വെങ്ങപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ മൂപ്പൻ കോളനിയിൽ ഒമ്പതോളം കുടുംബങ്ങളുടെ ജീവിതം ദുരിതക്കയത്തിൽ. വീടില്ലാതെ അധികൃതരുടെ കനിവിനായി കാത്തിരിക്കുകയാണ് ഇവർ.
വെങ്ങപ്പള്ളിയിലെ മൂപ്പൻ കോളനിയിൽ ഒമ്പതോളം കുടുംബങ്ങളാണ് ജീവിതം വഴിമുട്ടി നിൽക്കുന്നത്. കയറിക്കിടക്കാൻ അടച്ചുറപ്പുള്ള ഒരു കൂരയില്ലാതെ ടാർപോളിൻ ഷീറ്റ് വലിച്ചു കെട്ടിയ ഷെഡുകളിലാണ് ഇവരുടെ താമസം. വൃദ്ധരും കുട്ടികളും അടങ്ങുന്ന നിരവധി പേരാണ് തണുപ്പും വെയിലും മഴയും അതിജീവിച്ച് ഈ കൂരയ്ക്കുള്ളിൽ കഴിഞ്ഞുകൂടുന്നത്. വീട് എന്നത് ഈ കുടുംബങ്ങൾക്ക് വെറും സ്വപ്നം മാത്രമായി അവശേഷിക്കുകയാണ്. ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് വീടുകൾക്കായി കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്ന സാഹചര്യത്തിലാണ് ഈ കുടുംബങ്ങൾ ഒരു വീടില്ലാതെ പ്രതിസന്ധിയിലായിരിക്കുന്നത്.
മൂപ്പൻ കോളനി 5-10 വീടുണ്ട്. മഴ ആകുമ്പോൾ അങ്ങ് കിടക്കാൻ ഭയങ്കര ഇടങ്ങറാണ്. ഇതുവരായിട്ട് എഴുതി കൊടുത്ത് പുര കിട്ടുന്നുമില്ല. കുട്ടികൾക്ക് ആകെ ഇടങ്ങറായി കിടക്കാൻ. മഴ ആകുമ്പോൾ ഭയങ്കര കഷ്ടമാണ്. തോമരൊക്കെ തോർന്ന് വീടൊക്കെ തോർന്നിട്ട്.
ഇനിയെങ്കിലും തങ്ങളുടെ ദയനീയാവസ്ഥയ്ക്ക് ഒരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് ഇവരുടെ ആവശ്യം. നാളിതുവരെ പഞ്ചായത്ത് അധികൃതരും ട്രൈബൽ വകുപ്പും വീടനുവദിക്കാമെന്ന് വാക്കാൽ പറയുകയല്ലാതെ പ്രായോഗിക നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥികൾ മൂപ്പൻ കോളനി കയറിയിറങ്ങി വീട് വാഗ്ദാനം ചെയ്യുന്നതിന് പിശുക്കു കാണിച്ചിട്ടുമില്ല. CH Fasal, Wayanad vision, Padinjarathara.